കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നെങ്കിലും മോഡിയെ അമിത്ഷായെ വിമർശിച്ചു കേട്ടിട്ടുണ്ടോ നരേന്ദ്രമോദിക്കെതിരായി മോദിയോട് ഒരു കാര്യമേ അറിയാനുള്ളൂ തെരഞ്ഞെടുപ്പ് ചട്ടം എല്ലാവർക്കും ബാധകമാണ് അത് പ്രധാനമന്ത്രിക്കും ബാധകമാണ് കേരളത്തിൽ വന്ന് തീർത്ഥാടകർ എന്ന് മാത്രം പറഞ്ഞു തീർത്ഥാടന കേന്ദ്രം എന്ന് മാത്രം പറഞ്ഞു തൊട്ടപ്പുറം മംഗലാപുരം അവിടെ പോയി നേരെ ശബരിമലയെയും അയ്യപ്പനെയും എല്ലാം എടുത്തു പറഞ്ഞ് കേരളത്തെ അപമാനിക്കാൻ പുറപ്പെടുന്നത് മാന്യതയല്ല ആ സ്ഥാനത്തിരിക്കുമ്പോ ആ മാന്യത പുലർത്താനുള്ള ആർജമം കാണിക്കണം എന്നാണ് മോദിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇവിടെ പശുവിന്റെ പേരിൽ കൊലപാതകങ്ങൾ നടന്നു വീട്ടിലെ അടുക്കളയിൽ സൂക്ഷിച്ച ഭക്ഷണത്തിന്റെ പേരിൽ കൊലപാതകങ്ങൾ നടന്നു രാജ്യമാകെ അതിനെ അപലപിച്ചു ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങളുടെ നാക്ക് നാക്കിയോ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിനക്ക് ആ അക്രമികൾക്കെതിരെ അരേ അക്ഷരം നിങ്ങൾ സംസാരിച്ചു നിങ്ങൾക്കോ നിങ്ങളുടെ കൂടെ ഭരണാധികാരികൾക്കോ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയാതിരുന്നത് നിങ്ങൾ രാജ്യത്തിന്റെ ഭരണഘടനയെ മാനിക്കത്തില്ല മതനിരപേക്ഷത ഇവിടെ ഉണ്ടാകരുത് എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അമിത്ഷാ കേരളത്തിൽ വന്ന് ഒരു പ്രഖ്യാപനം സർക്കാരിനെ വലിച്ചിട്ട് നാളെ അതിനെന്നുള്ള ശേഷി ആ തടിക്കുണ്ട് ടി പോരാ പിന്നെ അമിത്ഷാ അതൊക്കെയാണ് ഗുജറാത്തിലും മറ്റു പ്രദേശം വിവിധ സ്ഥലങ്ങളിലുള്ള പഴയ ആർ എസ് എസ് കാരായ ഇപ്പോഴത്തെ വിവിധ സ്ഥാനങ്ങളിലിരിക്കുന്ന അവർ മുഖ്യമന്ത്രി പ്രസേനാകാം കേന്ദ്രമന്ത്രി സ്ഥാനത്താകാം മറ്റ് പല സ്ഥാനത്തുമാകാം അങ്ങനെയെല്ലാം ഉള്ളവരെ ഇറക്കി എന്തോ ഉണ്ടാക്കി കളയാം എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ ഇവിടെ ഈ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കി കൊള്ളണം അമിത്ഷാ വന്ന് എന്തോ കാണിച്ചു കളിയുന്നതായിരുന്നില്ലേ അത് നനഞ്ഞ പടക്കം പോലെയായി ഇതാണ് അവസ്ഥ ഒരു സംഭവം ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല നിങ്ങൾ ഉയർത്തുന്നതൊരു വെല്ലുവിളിയാണെങ്കിൽ ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ എപ്പോഴേ ഈ നാട് സന്നദ്ധമാണ് എന്ന കാര്യം ഓർത്തോളം കൂടുതൽ കൂടുതൽ വർഗീയ സംഘർഷത്തിലേക്ക് നീക്കിയ കാര്യങ്ങളെ ഇതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതിന്റെ ഭാഗമായാണ് രാജ്യത്തെ ബിജെപി ഭരണമുള്ളടമായാലും എല്ലാ തടങ്ങളായാലും സംഘപരിവാർ ബോധപൂർവ്വം വർഗീയ സംഘർഷങ്ങളും കലാപങ്ങളും വർഗീയമായ ചേരുതിരിവുമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു ഇത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ന നിരക്ക് അമിത്ഷാക്ക് അറിയാത്ത കാര്യമാണോ നിങ്ങളുടെ അത്തരമുള്ള എല്ലാ നീക്കങ്ങളും നടക്കാത്ത ഒരിടം ഇന്നിന്ത്യയിൽ ഈ കേരളമാണ് നമ്മുടെ പ്രധാനമന്ത്രി ഡൽഹിയിൽ ഒരു ക്രൈസ്തവ ദേവാലയത്തിൽ പോയി ഷൂ അഴിച്ചു വെച്ചാണ് അകത്തേക്ക് കടന്നത് വലിയ ആദരവോടെയാണ് അകത്തേക്ക് കടന്നത് അത് കേൾക്കുമ്പോൾ അവിടെ ഇരുന്ന എനിക്ക് ദീപികയുടെ മുഖപ്രസംഗമാണ് എന്താണ് വടക്കേ ഇന്ത്യയിലെ സ്ഥിതിയെന്ന് ഏതു തരത്തിലുള്ള ആക്രമണങ്ങളാണ് നടക്കുന്നത് എന്ന് ആക്രമണങ്ങൾ നടക്കുമ്പോൾ അതിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ശക്തമായ നടപടി സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നത് ക്രൈസ്തവ സമൂഹത്തെ ആകെ വേദനിപ്പിക്കുന്ന സ്ഥിതി ഇവിടെ അരമനയിൽ കയറിയത് കൊണ്ടോ അവരുടെ മുന്നിൽ കേക്ക് വെച്ച് നീട്ടിയതുകൊണ്ടോ അത് ഇതിനൊന്നും പരിഹാരമല്ല കേരളത്തിൽ തെറ്റ് ചെയ്താൽ മുഖം നോക്കാതെ നടപടി ഉണ്ടാവും നിങ്ങള് രാജ്യം ഭരിക്കുന്ന കക്ഷിയുടെ പ്രധാനികളാണ് അപ്പോൾ ഞങ്ങൾ എന്ത് അക്രമ പ്രവർത്തനോ ഗൂണ്ടാപ്രവർത്തനോ നടത്തിയാൽ അതെല്ലാം സൽ പ്രവൃത്തിയായി കണക്കാക്കിക്കൊള്ളണം എന്ന് പറഞ്ഞാൽ അത് കേരളത്തിൽ ചെലവാകി നിങ്ങൾ ആക്രമണം നടത്തിയാൽ അക്രമികൾ എന്ന നിലക്ക് കേസുണ്ടാവും നരേന്ദ്രമോദി പരാമർശിച്ച സ്ഥാനാർത്ഥി അദ്ദേഹം സ്ഥാനാർത്ഥിയായതിനു ശേഷം വന്ന കേസല്ല ആകുന്നതിന് മുൻപ് അദ്ദേഹം ചെയ്ത ആർ എസ് എസ് കാണുന്ന സൽപ്രവൃത്തിയുണ്ട് ആ സൽപ്രവൃത്തി ശബരിമല ഭക്തരെ ആക്രമിച്ചതായിരുന്നു തേങ്ങ കൊണ്ടടക്കം അടിച്ചതായിരുന്നു അത് ആർ എസ് എസിന്റെ കണ്ണിൽ സൽപ്രവൃത്തിയാകാം പക്ഷെ കേരളത്തിന്റെ കണ്ണിൽ സൽപ്രവൃത്തിയല്ല നിങ്ങൾ ശബരിമല തീർത്ഥാടകരെ ആക്രമിക്കാൻ ആളെ വിട്ടു നിങ്ങൾ കാണിച്ച ഇരട്ട ഇരട്ടത്താപ്പ എന്തായിരുന്നു മോദി നിങ്ങളുടെ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റിനെ അറിയിച്ചു ശക്തമായ നടപടി എടുക്കണം നൂറ്റി അവിടെ പ്രഖ്യാപിക്കണം നിരോധനാജ്ഞ പ്രഖ്യാപിക്കുക മാത്രമല്ല ഇവിടുന്ന് സേന കേന്ദ്ര സേന ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണം നിങ്ങളെ ഗവൺമെന്റ് അല്ലേ സംസ്ഥാന ഗവൺമെന്റ് അറിയിച്ചത് നിങ്ങൾ പ്രധാനമന്ത്രി എന്നയാൾക്ക് പറയേണ്ട മറുപടി അല്ല മറ്റൊരു തരത്തിലാണ് പറയേണ്ടത് പക്ഷെ ആ പ്രധാനമന്ത്രി സ്ഥാനത്തോട് ഒരു ബഹുമാനം കാണിക്കണത് അതുകൊണ്ട് രീതിയിലുള്ള ഉപയോഗിക്കാൻ ഞാൻ വാക്കുകള് സാധാരണ നിലക്ക് അല്പന്മാർക്ക് മറുപടി പറയാൻ പാടില്ല എന്നാണ് പിന്നെ ഇത്തരം കാര്യങ്ങള് വലിയ കാര്യമാണ് എന്ന് ധരിച്ച് നടക്കുന്ന കുറച്ചു പേര് അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരത്തിട്ടുണ്ടെന്നുള്ളത് കൊണ്ടാണ് അവർ കൂടി മനസ്സിലാക്കാനാണ് ഇക്കാര്യം പറയുന്നത്